ചൗക്കിദാർ ചോർഹെ, ഏകദേശം ഒന്നൊന്നര വർഷം മുമ്പ് rahul gandhi നടത്തിയ കുപ്രസിദ്ധമായ ഒരു പരാമർശമാണ് ചൗക്കിദാർ ചോർഹെ എന്നത്. ഞാൻ ഈ രാജ്യത്തിന്റെ കാവൽക്കാരനാണ് എന്ന് narendra modi പ്രധാനമന്ത്രി പറഞ്ഞപ്പോൾ കാവൽക്കാരൻ കള്ളനാണ് എന്ന് rahul gandhi തിരിച്ചടിച്ചു. അതിന്റെ പേരിൽ അവർ പിന്നെ rahul ഗാന്ധിക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്തു. മാത്രമല്ല വേറെയും മാനനഷ്ട കേസുകൾ അദ്ദേഹത്തിനെതിരെ വന്നു. അദ്ദേഹം മോദി എന്ന് പേരുള്ളവരെല്ലാം കള്ളന്മാരാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെയും ഏതോ ഒരു മോദി കേസ് കൊടുത്തു. തിരിച്ച് ബോഫോഴ്സ് കേസിൽ രാജ്യത്തിന്റെ സമ്പത്ത് പിന്നെ അനാവശ്യമായി ധൂർത്തടിച്ച് ചെലവഴിച്ച് അഴിമതി നടത്തിയ rahul ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധി അദ്ദേഹം കള്ളനാണ് എന്നതുകൊണ്ട് രാജീവ് എന്ന് പേരുള്ളവർ മുഴുവൻ കള്ളന്മാരാണെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള രാജീവുമാർ എന്ത് പിഴച്ചു? അതിന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെ പറഞ്ഞാൽ പോരെ. എന്തായിരുന്നാലും ചൗക്കിദാർ ചോർ ഹേ എന്ന് പറഞ്ഞതിന്റെ പേരിൽ അന്ന് അദ്ദേഹത്തിനെതിരെ അവർ കേസെടുക്കുകയും പിന്നെ കോടതി നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ ആ വാക്കുകൾ ആവർത്തിക്കുകയാണ്. ചൗക്കിദാർ ചോർ ഹേ എന്ന് മാത്രമല്ല പറയുന്നത്, narendra modi വെറുമൊരു മോഷ്ടാവല്ല, ഒരു കൊള്ളക്കാരനാണ് എന്ന് തന്നെ പറയും. ഈ ദുരന്തത്തിനിടയിലും കേരളത്തിൽ വന്നു പോകുമ്പം അദ്ദേഹം വയനാടിനെ മാത്രമല്ല കേരളത്തെ മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ടാണ് പോയത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരും മുമ്പ് മറ്റു ചില കാര്യങ്ങൾ ആമുഖമായി പറയാനുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം വരുമ്പം കഴിഞ്ഞ ദിവസം wayanad സന്ദർശിക്കാൻ വരുമ്പോൾ വരുന്നത് വന്നത് ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് വന്നത്, അതിലൊന്നും എനിക്ക് സംശയമൊന്നുമില്ല. അദ്ദേഹം പ്രത്യേക വ്യോമസേന വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്നു. അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ ഈ ദുരന്ത പ്രദേശങ്ങളെല്ലാം സന്ദർശിക്കുന്നു. ചൂരൽമലയും മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ആകാശ നിരീക്ഷണം നടത്തുന്നു. അദ്ദേഹത്തോടൊപ്പം ആ ആകാശ നിരീക്ഷണത്തിലുണ്ടായിരുന്നത് നമുക്കറിയാം, ഒരു പ്രധാനമന്ത്രി വരുമ്പോൾ എത്രയും സുശക്തമായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. അതിന് പറ്റിയ ഒരു ഭൂമിശാസ്ത്രപരമായി കുറെ ദുർഘടമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ സന്ദർശിക്കുന്ന സ്ഥലങ്ങളെല്ലാം. ബൈ റോഡൊന്നും പ്രധാനമന്ത്രി അധികം സഞ്ചരിക്കാറില്ല. സെക്യൂരിറ്റി സംവിധാനങ്ങളുടെ ചില ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്, പ്രായോഗിക അപ്രായോഗികമായിട്ടുള്ള കാര്യമായതുകൊണ്ടാണ്. പ്രത്യേകിച്ചും അത്തരം ദുർഘടമായ പാതകളിലൂടെ ഈ ഹൈ റേഞ്ചിലൂടെയൊക്കെയുള്ള യാത്ര അപ്പോൾ പരമാവധി ഒഴിവാക്കാറാണ് പതിവുള്ളത്. കാരണം ലോകത്ത് ഇന്ന് ഏറ്റവും അധികം ത്രെട്ട് നിലനിൽക്കുന്ന ആളുകളാണ് അമേരിക്കയുടെ പ്രസിഡന്റും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും. അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ളവർക്ക്. ഏറ്റവും ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന ഏറ്റവും വലിയ വി ഐ പികൾ അമേരിക്കൻ പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയുമാണ്. അത് ആരാണെന്നുള്ളതല്ല, എക്സ് ഓർ വൈ ആരാണ് എന്നുള്ളതല്ല. ചൈന ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, പാകിസ്ഥാൻ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, മറ്റ് പല ശക്തികളും ടാർഗറ്റ് ചെയ്യുന്നുണ്ടൊക്കെയുണ്ട്. അങ്ങനെയുള്ളവർക്ക് തോന്നുന്ന പോലെ സ്വതന്ത്രമായി അങ്ങനെ സഞ്ചരിക്കാൻ പറ്റില്ല. അവരെ ഇഷ്ടത്തിന് ഒരു ഷെഡ്യൂൾ ചെയ്യാനും പറ്റില്ല. പി എം ഓഫീസും സുരക്ഷാ ഏജൻസികളും റോയും ഒക്കെ കൂടിയിരുന്ന് ആലോചിച്ച് ഷെഡ്യൂൾ ചെയ്ത് ചാർട്ടർ ചെയ്ത പ്രകാരമാണ് പ്രോഗ്രാമുകൾ നടക്കുക. പ്രോട്ടോകോൾ പ്രകാരം ആരൊക്കെ അതിൽ പങ്കെടുക്കണം, ആരെയൊക്കെ കൂടെ നടത്താൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നവരാ. പക്ഷെ അത്തരം എല്ലാ സംവിധാനങ്ങളുടെയും സാങ്കേതികതകളുടെയും പരിധികൾ കടന്നുകൊണ്ട് അങ്ങേറ്റം പിന്നെ വൈകാരികമായി ഈ വിഷയത്തെ അദ്ദേഹം ഏറ്റെടുത്തു എന്ന് നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്കറിയാം, പാർലമെന്റിൽ അമിത്ഷാ പറഞ്ഞതാണ് ഈ സംഭവം ഉണ്ടായതിനു ശേഷം കേരളത്തില് അവിടെ ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് നൽകിയതാണ് രണ്ടാഴ്ച മുമ്പ് എന്ന് പറഞ്ഞതാണ്. പിണറായി വിജയൻ അതിനെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിച്ചെങ്കിലും, അന്ന് റെഡ് അലർട്ട് ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും, മണ്ണിടിച്ചിലും മഴയും തമ്മിൽ ഉള്ള ബന്ധത്തിനകത്ത് വേറെ കുറെ കാര്യങ്ങളുണ്ട്. അവിടുത്തെ ഭൂമിശാസ്ത്രപരമായി അവിടെ പരിസ്ഥിതിലോല പ്രദേശമാണ് എന്നതുകൊണ്ടാണ് ഇതിന് സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പ് കൊടുത്തു എന്ന് പറഞ്ഞത്. സഭാരേഖകളിലുള്ള പരാമർശമാണ്. അതിനെതിരെ ഇവർ തമ്മിൽ നടന്നിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, അതിന്റെ ഡാറ്റാസ് വെച്ച് കൗണ്ടർ ചെയ്യാൻ പിണറായി വിജയന് കഴിഞ്ഞിട്ടില്ല. ഒഴുക്കാൻ പറ്റില്ല. പത്രസമ്മേളനത്തിൽ പറഞ്ഞ അവർ വെറുതെ പറയുകയാണ്, രാഷ്ട്രീയ പ്രേരിതമായിട്ട് പറയുകയാണെന്നൊക്കെയുള്ളത് പറഞ്ഞു. അദ്ദേഹം വന്നു. അദ്ദേഹം വന്ന് പിന്നെ ഈ ആകാശ നിരീക്ഷണം നടത്തുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. നിങ്ങൾ ആലോചിക്കേണ്ടത്, സുരേഷ് ഗോപിയെ ചെമ്പുഗോപി, അടിമഗോപി എന്നൊക്കെ പറഞ്ഞ സുരേഷ് ഗോപി രാജ്യത്തിന്റെ കേന്ദ്ര സഹമന്ത്രിയായി പിണറായി വിജയനും അദ്ദേഹത്തിനോടൊപ്പം ഇരിക്കേണ്ടി വരുന്ന അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈക്വലാണ്. പ്രധാനമന്ത്രിക്കൊപ്പം അനുധാവനം ചെയ്തത് ഇവർ മൂന്ന് പേരാ, ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയും. അതൊക്കെ കാലത്തിന്റെ കാവ്യനീതിയാണ്. പണ്ടൊരിക്കൽ മൻമോഹൻ സിംഗിന്റെ ഭരണകാലഘട്ടത്തിൽ സംസ്ഥാനത്തെ എല്ലാ രാജ്യത്തെ എല്ലാ സംസ്ഥാന മുഖ്യമന്ത്രിമാരെയും വിളിച്ചുകൊണ്ടുള്ള ഒരു യോഗം ചേർന്നപ്പോൾ ഫോട്ടോ സെഷനകത്ത് അന്ന് വി എസ് മുഖ്യമന്ത്രിയാണ്. വി എസ് നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കാൻ മടിച്ചു. കാരണം ഇവര് ഗർഭിണിയുടെ ശൂലം പിന്നെ ഗർഭിണിയുടെ പിന്നെ വയറിൽ ശൂലം കൊണ്ട് നരേന്ദ്രമോദി കുത്തി കുഞ്ഞിനെയും കൊന്നു ഗർഭിണിയെയും കൊന്നു എന്നൊക്കെ പറഞ്ഞ് ഇവർ കണ്ട പോലെ പറഞ്ഞ കഥ കെട്ടുകഥ ഉണ്ടാക്കി പറഞ്ഞ ആൾക്കാരാണ്. അങ്ങനെ നരഭോജി എന്നൊക്കെ വിളിച്ചിരുന്ന സമയമാണ്. അദ്ദേഹം ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ വിസമ്മതിച്ചു വി എസ് എന്ന്. അമേരിക്ക അദ്ദേഹത്തിന് ഈ പിന്നെ ഇല്ലാ കഥകളുടെ പേരിൽ അമേരിക്കയിലേക്കുള്ള വിസ നിഷേധിച്ചു. ആ അമേരിക്ക പിന്നീട് അദ്ദേഹത്തെ പൂവിട്ട് പൂജിക്കുന്നത് നമ്മൾ കണ്ടു. വിവിധ അലയൻസുകളുടെ യോഗങ്ങൾ നടക്കുമ്പോൾ അമേരിക്ക സന്ദർശിക്കുമ്പോൾ അമേരിക്ക കണ്ട ഏറ്റവും വലിയ ജനക്കൂട്ടമായി, ഒരു പ്രവാസി സമൂഹത്തിന്റെ ജനക്കൂട്ടമായി നരേന്ദ്രമോദിയുടെ പൊതുയോഗങ്ങൾ മാറി. അവിടെ തന്നെ പല പരിപാടികളിലും പിന്നെ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും ജോ ബൈഡൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും മാറി മാറി നരേന്ദ്രമോദിയെ പ്രകീർത്തിക്കുന്നതും പുകഴ്ത്തുന്നതും സ്തുതിക്കുന്നതും നമ്മൾ കണ്ടു. അമേരിക്ക മാത്രമല്ല, ഓസ്ട്രേലിയയുടെ ഭരണാധികാരി, മറ്റുള്ള രാജ്യങ്ങളുടെ ഭരണാധികാരികൾ ഒക്കെ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന് ഹസ്തദാനം ചെയ്യാനും അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുക്കാനൊക്കെ മത്സരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതും കാലത്തിന്റെ കാവ്യനീതിയാണ്. ആ നരേന്ദ്രമോദി ഒപ്പം ഫോട്ടോ എടുക്കാൻ വിസമ്മതിച്ച വി എസ് ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ തന്നെ മുഖ്യമന്ത്രി പിന്നെ ഉൾപ്പെടെയുള്ളവർക്ക് അദ്ദേഹത്തെ പ്രോട്ടോകോൾ പ്രകാരം നൂറുകണക്കിന് തവണ ഇവിടെ സ്വീകരിക്കേണ്ടി വന്നെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാലത്തിന്റെ കാവ്യനീതി എന്ന പ്രയോഗം നടത്തിയത്. മുമ്പ് മെട്രോ ഉദ്ഘാടനത്തിന് വന്നപ്പോ കുമ്മനം രാജശേഖരൻ നരേന്ദ്രമോദിയോടൊപ്പം ആ മെട്രോ ട്രെയിനിനകത്തെ കന്യയാത്രയ്ക്കകത്ത് പങ്കെടുത്തപ്പം കുമ്മനടി കുമ്മനടി എന്ന് പറഞ്ഞിട്ട് കമ്മികൾ ഒരു പ്രയോഗം നടത്തി. ഞാൻ ചോദിക്കട്ടെ, സി പി എമ്മിന്റെ മുഖ്യമന്ത്രി ഏതെങ്കിലും ജില്ലയിൽ ഔദ്യോഗിക പരിപാടിക്ക് വരുമ്പോ അവിടെ ഈ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിമാരെന്തിനാ പോകുന്നത്? സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിമാരിൽ ഇപ്പൊ ഒരാളേ ഉള്ളൂ പാർലമെന്ററി രംഗത്ത് പ്രവർത്തിക്കുന്ന ആള്, ജന ജനപ്രതിനിധിയായിട്ടുള്ളത്. അത് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയിയാണ്. മറ്റുള്ളവന്മാരെന്തിനാ പോണേ? മലപ്പുറത്ത് പോകുമ്പോൾ ഇ എൻ മോഹൻദാസും ബി പി അനിലും ഒക്കെ കൂടെ ഉണ്ടാവും. പാലക്കാട് പോകുമ്പോൾ അവിടുത്തെ ജില്ലാ സെക്രട്ടറി കൂടെ ഉണ്ട്. തൃശ്ശൂർ പോയാൽ വർഗീസ് കൂടെയുണ്ട്. വർഗീസ് പഞ്ചായത്ത് മെമ്പർ പോലുമല്ല. ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ ജില്ലാ സെക്രട്ടറിമാർ കൂടെയുണ്ട്. ആലപ്പുഴ പോയാൽ നാസർ കൂടെയുണ്ട്. മുഖ്യമന്ത്രി പോയാലും മന്ത്രിമാർ പോയാലൊക്കെ ഏരിയ സെക്രട്ടറി വരെ കൂടെ ഉണ്ടാവും. അതിനാരും കുമ്മനടി എന്ന് പറയുന്നില്ലല്ലോ. അതേപോലെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി വരുമ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹത്തെ അനുഗമിച്ചതിൽ എന്താണ് തെറ്റ് എന്ന യുക്തിപൂർവമായ ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കമ്മികളുടെ ഒരു സ്ഥിര സ്വഭാവമാണെന്ന് പറയാം. ഈ മുന്നറിയിപ്പ് കൊടുത്തത് മാത്രമല്ല, മുന്നറിയിപ്പ് കൊടുത്ത് അവിടെ മണ്ണിടി ഈ ഉരുൾ പൊട്ടുന്നതിന് മുമ്പ് തന്നെ രണ്ട് കമ്പനി ആർമി വിങ്ങിനെ കേന്ദ്രം കേരളത്തിലേക്ക് അയച്ചിരുന്നു. അതുകൊണ്ടാണ് ഉടനെ തന്നെ വെളുപ്പിനെ സംഭവം ഉണ്ടാവുന്നു. നേരം പുലരുമ്പോൾ തന്നെ പത്ത് മണിയാകുമ്പോഴത്തേക്ക് തന്നെ ആർമി അവിടെ എത്തുന്നു. കോഴിക്കോട് നിന്നുള്ള ടെറിട്ടോറിയൽ ആർമി എത്തുന്നു. ദേശീയ ദുരന്ത നിവാരണ സേന എത്തുന്നു. അതേപോലെ തന്നെ കണ്ണൂരിൽ നിന്നുള്ള ആർമിയുടെ മെഡിക്കൽ ടീം അവിടെ എത്തുന്നു. അതിനുശേഷം പിന്നീട് പാങ്ങോട് നിന്നുള്ള ക്യാമ്പിൽ നിന്നുള്ള മിലിറ്ററിയെ അങ്ങോട്ട് മൂവ് ചെയ്യുന്നു. എല്ലാ കാര്യങ്ങളിലും മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിൽ നിന്നുള്ള ആർമിയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ ബാംഗ്ലൂർ ആസ്ഥാനത്ത് നിന്ന് എക്യുപ്മെന്റ്സും ബാക്കിയുള്ള സംഭവങ്ങളും അവിടെ നിന്നുള്ള വിദഗ്ധരായ സൈനികരും അവിടെ എത്തുന്നു. ബെയിലി പാലം നിർമ്മിക്കാനുള്ള ഈ പോർട്ടബിൾ ആണത്, അതിന്റെ ഉപകരണങ്ങളെല്ലാം ദില്ലിയിൽ നിന്ന് പിന്നെ ആകാശമാർഗം കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തുകയും അവിടെ നിന്ന് ബൈ റോഡ് ഇവിടേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ബാംഗ്ലൂരിൽ നിന്നുള്ള എക്യുപ്മെന്റ്സ് വരുന്നു, ഒക്കെ വരുന്നു. രാജ്യത്തിന് ഓരോ നിമിഷവും P M office P M നേരിട്ട് ഇത് പിന്നെ മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നു. ഇവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ കൃത്യമായി എത്തിക്കാനും ഇവിടുത്തെ കേന്ദ്ര ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും വേണ്ടി ജോർജ് കുര്യൻ, കേന്ദ്ര സഹമന്ത്രി മലയാളിയായിട്ടുള്ള ജോർജ് കുര്യനെ ഇങ്ങോട്ട് അയക്കുന്നു. ജോർജ് കുര്യൻ അതാത് സമയത്ത് അങ്ങോട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. ആ രീതിയിൽ വളരെ വളരെ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായതുകൊണ്ടാണ് കുറെ പേരെ രക്ഷപ്പെടുത്താനും, നമുക്കറിയാം എത്ര റിസ്ക് എടുത്താണ് രക്ഷപ്പെടുത്തി എന്നുള്ളത്. ആദ്യം ഒരു കുഞ്ഞു പിന്നെ ഒരാൾക്ക് നടന്നു പോകാൻ പറ്റുന്ന പാലം ഉണ്ടാക്കുന്നു. അമിത്ഷാ പാർലമെന്റ് പ്രഖ്യാപിക്കുന്നു, മൂന്ന് പാലം ഉണ്ടാക്കുന്നു പറയുന്നു. പിന്നീട് കുറച്ചുകൂടെ വീതിയുള്ള ഒരേ സമയം ഒരുപാട് പേർക്ക് പാസ് ചെയ്യാൻ പറ്റുന്ന പാലം ഉണ്ടാക്കുന്നു. അതിനുശേഷം വലിയ വാഹനങ്ങൾ, ഇരുപത്തഞ്ച് ടൺ ശേഷി വരെയുള്ള വാഹനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്ന ബെയിലി പാലം രാത്രി ഉറക്കമൊഴിച്ചിരുന്ന ഇന്ത്യൻ ആർമി പൂർത്തീകരിക്കുന്നു. അങ്ങനെ പ്രവർത്തനങ്ങളുടെ എല്ലാ ഘട്ടത്തിലും ഉണ്ടായിരുന്നു സജീവമായിട്ടുള്ള ഒരിടപെടൽ. ഇത്രയും കടുത്ത പിന്നെ ദുഷ്കരമായ ഭൂഘടനയുള്ള പ്രദേശത്ത് അതീവ സാഹസികമായി പ്രതികൂലമായ കാലാവസ്ഥയിലും ഒരു ഉള്ള സ്ഥലത്ത് ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയ ഈ ഹെലികോപ്റ്റർ തകരും. അവിടെയാണ് പിന്നെ വ്യോമസേനയുടെ ഹെലികോപ്റ്റർ റെസ്ക്യൂ ഓപ്പറേഷന് വേണ്ടി വന്ന് ലാൻഡ് ചെയ്തത്. ആ പൈലറ്റിനാണ് ആദ്യം നമ്മൾ അഭിനന്ദനങ്ങൾ അറിയിക്കേണ്ടത്. ഇതൊക്കെ നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. ഇദ്ദേഹം വന്നു, ആകാശ നിരീക്ഷണം നടത്തി, വീണ്ടും കൽപ്പറ്റ ഹെലിപ്പാഡിൽ ഇറങ്ങി ബൈ റോഡ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ സന്ദർശിക്കുന്നു. മുൻകൂട്ടി തീരുമാനിച്ച എല്ലാ ഷെഡ്യൂളുകളും തെറ്റിച്ചുകൊണ്ട്, സമയക്രമങ്ങളും തെറ്റിച്ചുകൊണ്ട്, പ്രധാനമന്ത്രിയുടെ ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു മിനിറ്റ് മാറ്റാതെയാണ് അത് പാലിച്ചു പോകുന്ന ഇന്നുവരെയുള്ള ചരിത്രം, കീഴ്വഴക്കങ്ങൾ.
അദ്ദേഹം പോയത് ഒരു ഭരണാധികാരി എന്ന മട്ടിലല്ല പോയത്, ഒരു സാധാരണക്കാരനായ മനുഷ്യന്റെ മാനസികാവസ്ഥ കൂടി അവിടെ എത്തി. അതൊക്കെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അവിടെ എത്തി ഏകദേശം എഴുന്നൂറ് മീറ്ററോളം, അതായത് ഒരു മുക്കാൽ കിലോമീറ്ററോളം ദൂരത്ത് കാൽനടയായി സഞ്ചരിച്ച് ചൂരൽമലയിലെ വെള്ളാർമല സ്കൂളിനടുത്തെത്തി. അത് കഴിഞ്ഞിട്ട് പിന്നീട് ബെയിലിപ്പാലത്തിൽ കയറി സന്ദർശിക്കും. അത് അവിടെയുള്ള ഭാഗത്ത് നിരീക്ഷണം നടത്തുന്നു. അവിടുത്തെ വിവരങ്ങൾ ചീഫ് സെക്രട്ടറി വേണുവും അതേപോലെ A D G P Ajith Kumar ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന് പിന്നെ കൃത്യമായിട്ട് വിശദീകരിച്ചു കൊടുക്കുന്നു. പറഞ്ഞതിൽ വേറെ സമയം ഏകദേശം ഒരു മണിക്കൂറോളം സമയം അദ്ദേഹം അവിടെ തന്നെ ചെലവഴിച്ചു. അതിനുശേഷം ദുരിതാശ്വാസ ക്യാമ്പിൽ പോകുന്നു. അവിടെ ചെല്ലുമ്പോഴും ആദ്യം, കാരണം ഉറ്റവരും ഉടയവരും എല്ലാം നഷ്ടപ്പെട്ട ആ മനുഷ്യർക്കിടയിലേക്ക് അദ്ദേഹം ചെല്ലുമ്പോൾ ആദ്യം ചെയ്തത് ഇവിടെ ഈ മരണപ്പെട്ടവരുടെ ഫോട്ടോ ആലേഖനം ചെയ്ത അവിടെ ചെന്നിട്ട് അദ്ദേഹം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, പുഷ്പ പുഷ്പവൃഷ്ടി നടത്തുന്നു. ഓരോ മനുഷ്യന്റെ അടുത്തും കൈകൂപ്പി ചെന്നിട്ടാണ് സംസാരിക്കുന്നത്. ആരോ എന്തോ ആണെന്നുള്ളതല്ല, കൈകൂപ്പി ഒരു പ്രധാനമന്ത്രിയാണ് കൈകൂപ്പുന്നത്. ഇവിടെ അഹങ്കാരവും ധാർഷ്ട്യവുമുള്ള തമ്പ്രാക്കന്മാരുടെ ചക്രവർത്തി മനോഭാവത്തോടെ വരുന്ന ഏകാധിപത്യ സ്വഭാവം വെച്ച് പുലർത്തുന്ന സ്വേച്ഛാധിപത്യത്തിന്റെ അടയാളങ്ങളായി മാറിയ ഓരോ ഭരണാധികാരികളും. ഇവിടെ എം എൽ എ ആയാൽ തന്നെ എന്താ അഹങ്കാരം? നട റോഡിൽ K S R T C bus തടഞ്ഞ് പിന്നെ ആൾക്കാരെ ഇറക്കി വിടുന്ന എം എൽ എമാരുള്ള നാടാ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. കടക്ക് പുറത്തെന്ന് പറയുന്ന ആൾക്കാരുള്ള നാടാ. അവിടെയാണ് വേറിട്ട ഒരു പ്രധാനമന്ത്രിയെ കാണുന്നത്. ഇതിനു മുമ്പ് രാജ്യത്ത് ഇതിനേക്കാളും വലിയ ദുരന്തങ്ങൾ ഉണ്ടായിട്ടില്ലേ? ആരെ കണ്ടിട്ടുണ്ട് നമ്മള്? എന്തെല്ലാം ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്? അതിലേക്ക് വിസ്തരിച്ച് വരാം. ഇദ്ദേഹം വരുന്നു, ദുരിതാശ്വാസ ക്യാമ്പിൽ സന്ദർശിക്കുന്നു. അവിടെയുള്ള അതേപോലെ തന്നെ ചൂരൽമലയിൽ പോയപ്പോ അദ്ദേഹം പറഞ്ഞത്, ഇങ്ങനെയുള്ള ദുരിത ദുരന്ത ബാധിത സ്ഥലത്ത് ഒരു കർമ്മഭടനായി പ്രവർത്തിച്ച പാരമ്പര്യമുള്ള ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു എം പി, ഏതെങ്കിലും ഒരു മന്ത്രിമാർ, ഏതെങ്കിലും സംസ്ഥാന മന്ത്രിമാർ, ഇന്ത്യയിലെ ഏതെങ്കിലും മുഖ്യമന്ത്രിമാർ, ഏതെങ്കിലും മുൻ പ്രധാനമന്ത്രിമാർ, ആർക്കെങ്കിലും അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ആലോചിച്ച് നോക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഗുജറാത്തിലെ മോർബി അണക്കെട്ട് പിന്നെ തകർന്നു. അവിടെ പ്രളയം വരികയും നൂറുകണക്കിന് ആളുകളുടെ ജീവൻ രക്ഷ നഷ്ടപ്പെടുകയും വീടുകൾ തകരുകയും വ്യാപാര സ്ഥാപനങ്ങൾ തകരുകയും ഒക്കെ ചെയ്ത സമയത്ത് എഴുപത്തി ഒമ്പതിൽ എഴുപത്തി ഒമ്പത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, നാൽപ്പത്തി അഞ്ച് വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ യൗവനത്തിന്റെ കാലഘട്ടത്തിൽ കുടുംബജീവിതം പോലും വേണ്ട എന്ന് വെച്ച അദ്ദേഹം ഒരു വോളണ്ടിയറായി ആ ദുരന്തമുഖത്ത് സന്നദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിരുന്ന കാര്യം അദ്ദേഹം ആ അനുഭവവും ഓർമ്മകളും അദ്ദേഹം പങ്കുവച്ചു മാധ്യമങ്ങളോട്. ആർക്ക് പറയാൻ പറ്റും അങ്ങനെ? നമുക്ക് പോലും അറിയപ്പെടാത്തൊരു ചരിത്രമായിരുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി കേട്ടപ്പോൾ. ഒന്നും പ്രതീക്ഷിക്കാതെ, നാളെ ഞാൻ മുഖ്യമന്ത്രിയാവുന്നോ പ്രധാനമന്ത്രിയാവും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാവുന്നോ ഒന്നും പ്രതീക്ഷിക്കാതെ നിസ്വാർത്ഥമായി കർമ്മരംഗത്ത് നിന്ന ഒരു കർമ്മഭടനായി നിന്ന സന്നദ്ധ സേവനം ജീവിതചര്യയായി സ്വീകരിച്ച അദ്ദേഹം, അന്ന് ബി ജെ പി ഒന്നും ഇല്ല, എഴുപത്തി ഒമ്പതിലാ, അന്ന് പിന്നെയുള്ളത് ജനതാ പാർട്ടിയൊക്കെ ഉള്ളത്. അങ്ങനെയുള്ള കാലത്ത് അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുടെ പങ്കാളിയായതിന്റെ അങ്ങനത്തെ അനുഭവം പങ്കുവെക്കാൻ പറ്റുന്ന ഏതൊരാളുണ്ടെന്ന് ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഏത് നേതാക്കന്മാരുണ്ട്, ഏത് മുഖ്യമന്ത്രിമാരുണ്ട്? എന്നെ മനസ്സിൽ ടച്ച് ചെയ്തൊരു കാര്യമാണ്. ഇദ്ദേഹം അവിടെ ചെന്നു, ഈ ആശുപത്രിയിൽ ചെന്നു. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഈ ആദരാഞ്ജലി അർപ്പിച്ചു, അല്ല ക്ഷമിക്കണം, ദുരിതാശ്വാസ ക്യാമ്പിൽ ഓരോ മനുഷ്യരുടെ അടുത്തും ആശുപത്രിയിൽ ചെന്നപ്പോഴും കൈകൂപ്പിക്കൊണ്ട് ചെല്ലുന്നു.
അതേപോലെ ഓരോ ഓരോരുത്തരടുത്ത് പെരുമാറിയിട്ടുള്ള നൈസാമോൾ, മൂന്ന് വയസ്സുള്ള ആ കുരുന്ന്, അവളുടെ ഉമ്മ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ. ചെളിയിൽ പൂണ്ട കുഞ്ഞിനെ അയൽവാസി ആരോ രക്ഷപ്പെടുത്തിയതാ. ആ കുഞ്ഞിനെ ആ കുഞ്ഞിനെ ഇതിന്റെ ഭീകരതയൊന്നും അറിയില്ലല്ലോ. അവൾ നോക്കുമ്പോ അവളുടെ കുടുംബത്തിൽ അഞ്ചു പേര് നഷ്ടപ്പെട്ടു. അവളെ ഉപ്പ പോയി, അവളെ ഇക്കമാര് പോയി, അവളുടെ ഇത്ത പോയി, അഞ്ചു പേരാ പോയത്. ആ സഹോദരങ്ങളുടെയും പിന്നെ ഉപ്പാനെയും കാണാൻ പറ്റാത്തത് കൊണ്ട് ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട് എന്നല്ലാതെ ഇതിന്റെ ദുരന്തത്തിന്റെ ഭീകരതയൊന്നും തിരിച്ചറിയാൻ പറ്റിയൊരു പ്രായത്തിലല്ല കുഞ്ഞ് നിൽക്കുന്നത്. ആ കുഞ്ഞിന്റെ അടുത്ത് ചെന്നപ്പോ ആ കുഞ്ഞ് കെട്ടിപ്പിടിക്കുക. പിന്നെ സ്വന്തം ഒരു മുത്തശ്ശന്റെ കവിളിൽ തുറന്നു അല്ലെങ്കിൽ കവിളിലൊക്കെ തൊട്ട ആ പിന്നെ narendra modi ആണെങ്കിൽ ആ കുഞ്ഞിനെ ഓമനിച്ചു. അവന്തിക എന്ന് പറഞ്ഞ പെൺകുട്ടിയെ അതേപോലെ തന്നെ കുറെ നേരം അടുത്തിരുന്ന തലോടിയും ഒക്കെ പിന്നെ ലാളിച്ചും ഒക്കെ ആശ്വസിപ്പിച്ചു. ഒരു പിന്നെ പിതാവിന്റെ അല്ലെങ്കിൽ ഒരു മുത്തശ്ശന്റെ ഒരു ഉപ്പൂപ്പാന്റെ മാനസികാവസ്ഥയോട് കൂടിയിട്ട് ആ ബോഡി ലാംഗ്വേജ്, അദ്ദേഹത്തിന്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ ഒക്കെ, ആ ശരീരഭാഷയിലൊക്കെ തന്നെ ആ ദുരന്തം ഉണ്ടാക്കിയിട്ടുള്ള ആ വേദന പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം പ്രായമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ അവരെ തോളിൽ തട്ടി ആശ്വസിപ്പിക്കുന്നു, ചേർന്ന് നിന്ന്. മുതിർന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവരെ തലയിൽ ഇങ്ങനെ ഒന്ന് തലോടുന്നു. അവരെ പിന്നെ ആലിംഗനം ചെയ്യാനൊന്നും പറ്റില്ല. കുഞ്ഞുങ്ങളെ എടുത്ത പോലെ എടുക്കാനും പിടിക്കാനും പറ്റി കഴിഞ്ഞാൽ പിന്നെ നാളെ വേണ്ടാത്ത വർത്താനം പറയും. മകളുടെ പ്രായമുള്ള ഒരു മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് തോളി തട്ടിയിട്ട്, ഇത് മരിച്ചുപോയ ലക്ഷ്മി മോളേക്കാൾ പ്രായം കുറഞ്ഞ പെൺകുട്ടിയെ തോളി തട്ടി സുരേഷ് ഗോപി സംസാരിച്ചപ്പോഴത്തേക്ക് അവളെ ചാരിത്രം പോയി എന്ന് പറഞ്ഞ് അവളെ റേപ്പ് ചെയ്തെന്ന് പറഞ്ഞ് പരാതി കൊടുത്ത വൃത്തികെട്ടോ പിന്നെ ആൾക്കാരുള്ള പ്രസ്ഥാനങ്ങളുള്ള ഒരു കാലത്താണ് ജീവിക്കുന്നത്. അതുകൊണ്ട് അതിനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ഓരോരുത്തരെയും ആശ്വസിപ്പിച്ചു മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമുള്ളത്. അവർ പലരും പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്ക് വല്ലാത്തൊരു ഒരു പിന്നെ ആശ്വാസമായി, ഒരാശ്വാസത്തിന്റെ കുളിർമഴയായി പെയ്തിറങ്ങിയായിരുന്നു അക്ഷരാർത്ഥത്തിൽ narendra modi wayanad ഇൽ പുത്തു ചുരൽമലയിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലും ആശുപത്രിയിലുമെല്ലാം തന്നെ. നേരത്തെ തീരുമാനിച്ചതിലും ഏകദേശം രണ്ടു മണിക്കൂറോളം നേരം വൈകി. എന്നിട്ടും അവലോകന യോഗത്തിൽ പോയി അവലോകന യോഗത്തിൽ നിന്ന് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിഞ്ഞു. അതേപോലെ തന്നെ ഡോക്ടർമാരോട്, കൗൺസിലർമാരോട്, മനഃശാസ്ത്ര വിദഗ്ധരോട് ഒക്കെ സംസാരിച്ചു. വിദ്യാഭ്യാസ വിദഗ്ധരോട് കുഞ്ഞുങ്ങളുടെ തുടർ പഠനത്തെക്കുറിച്ച് പിന്നെ ഉള്ള വിവരങ്ങൾ ആരാഞ്ഞു. എല്ലാവരും നഷ്ടപ്പെട്ട അനാഥരായ കുഞ്ഞുങ്ങളുടെ പ്രത്യേക ഡാറ്റാസ് ആവശ്യപ്പെട്ടു. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, ഈ ചേർത്ത് നിർത്തുക എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളൊരാൾ ഒരു അപകടം നടന്നു അല്ലെങ്കിൽ ഇപ്പൊ ഒരു ദുരന്തത്തിൽപ്പെട്ട ആളെടുത്ത് പോയിട്ട് സാരമില്ല, നമുക്ക് വിധിയെ തടുക്കാനാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ക്ലീശേ പ്രയോഗങ്ങളിൽ എല്ലാവരും ജനിക്കും ഒരിക്കലും മരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലീശേ പ്രയോഗങ്ങൾ നടത്തിയിട്ട് ഒരു കാര്യമില്ല. അവിടെ പുല്ലേതാ പറയും നേരത്തെ ആൾക്കാർക്ക് തോന്നുക. അതേസമയം ഒന്ന് ഒന്ന് ഇങ്ങനെ ഒന്ന് തലോടുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് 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 ഒഴിയുക, അല്ലെങ്കിൽ തോളിലും തട്ടിയിട്ട് I am with you, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഈ വേദനയെ പങ്കുചേരുന്നു എന്ന സ്പർശനത്തിലൂടെ അറിയിക്കുകയെന്ന്. ആലിംഗനം അതിനെക്കുറിച്ച് പറയുമ്പോൾ rahul gandhi ആലിംഗനം ആദ്യം തുടങ്ങി വെച്ചെന്നൊക്കെ പറയുന്നുണ്ട്. ആലിംഗനത്തെ പിന്നെ മാർക്കറ്റ് ചെയ്തത് അമൃതാനന്ദമയിയാണ്. പക്ഷെ rahul gandhi തുടങ്ങിയെന്ന് പറഞ്ഞാൽ rahul gandhi ആലിംഗനം എങ്ങനെയായിരുന്നു? ഇന്ത്യൻ പാർലമെന്റിൽ കഴിഞ്ഞ പാർലമെന്റിന്റെ സമയത്താണ് rahul gandhi, അന്ന് പ്രതിപക്ഷ നേതാവായിട്ടില്ല.
വളരെ നാടകീയമായി പ്രസംഗത്തിന് ശേഷം narendra modi യുടെ അടുത്ത് പോന്നു, narendra modi ആലിംഗനം ചെയ്തു, narendra modi അപ്പൊ ആലിംഗനം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് തിരിഞ്ഞിട്ട് കണ്ണിറുക്കി കാണിച്ചു. അതിനർത്ഥം എന്താ? അത് കള്ളത്തരല്ലേ? ഹൃദയത്തിൽ നിന്ന് വന്ന ആലിംഗനമല്ല, കണ്ണിറുക്കി കാണിച്ചു. കെട്ടി ഒരാളെ കെട്ടിപ്പിടിക്കുമ്പോ അതിനകത്തൊരു നേരും നെറിയും വേണമെന്നേ, ആത്മാർത്ഥമായിരിക്കണം. കെട്ടിപ്പിടിക്കാൻ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് കണ്ണടച്ച് കാണിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അഭിനയിച്ചതാന്ന് വ്യക്തമായില്ലേ? ആ കാപട്യം കാണിച്ചിട്ടില്ല narendra modi. ആ ആരെയും അത് കഴിഞ്ഞിട്ട് കണ്ണിറക്കി കാണിച്ചുമില്ല. അവിടെയാണ് ആലിംഗനത്തിന്റെ ഈ രണ്ടർത്ഥങ്ങൾ വരുന്നത്. ഇത് കഴിഞ്ഞ് അദ്ദേഹം ഇനിയുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകളാണ് നടക്കുന്നത്. പിന്നെ സഹായധനത്തിന്റെ ഇപ്പൊ അവിടെ പുനരധിവാസത്തിന് ഒരു പത്തിരണ്ടായിരം കോടി ഉണ്ടെങ്കിൽ എല്ലാം ഓക്കെ. ഇപ്പൊ തന്നെ ആയിരത്തോളം കോടിയുടെ ഓഫറുകൾ, ആയിരത്തിൽ ഏറെ വരുന്നത്. നൂറ്റമ്പത് ഏക്കർ സ്ഥലവും നൂറ്റമ്പത് വീടും മുട്ടിൽ മരമുറി കള്ളന്മാരുടെ ചാനൽ ഓഫർ ചെയ്തിട്ടുണ്ട്, ബോച്ചെ ഓഫർ ചെയ്തിട്ടുണ്ട്. മുഖ്യ സി എം ഡി ആർ എഫിലേക്ക് കോടികൾ ഒഴുകിയെത്തുന്നുണ്ട്. വിവിധ സംസ്ഥാന സർക്കാരുകൾ, പ്രമുഖ വ്യവസായികൾ, പ്രമുഖ ഗ്രൂപ്പുകൾ ഒക്കെ ഗോകുലം ഗ്രൂപ്പ് ഓഫർ ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗ് വളരെ ഉദ്ദേശശുദ്ധിയോട് കൂടിയിട്ട് സമാന്തരമായി അവര് റിലീഫ് ഫണ്ട് റൈസ് ചെയ്യുന്നുണ്ട്. ക്രൗഡ് ഫണ്ടിങ് ആണ്, ഞാൻ ഉൾപ്പെടെയുള്ളവരായിട്ട് പങ്കാളിയായതാണ്. നടൻ ജോയി മാത്യു, ഷാജു സ്കറിയ ഉൾപ്പെടെ പിന്നെ ജാതി മത ഭേദമന്യേ മുസ്ലിം ലീഗിന്റെ ഫണ്ടിൽ, കാരണം വിശ്വാസ്യതയുണ്ട്. ജാതി മതവും നോക്കാതെ തന്നെയാണ് അവര് ചെലവഴിക്കുക. ബൈത്തുള്ള ഉമ്മയൊക്കെ അങ്ങനെ ചെലവഴിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതിലേക്ക് ഫണ്ടുകൾ വരുന്നു. ഇതെല്ലാം കൂടി ആകുമ്പം അത്യാവശ്യം മാനേജ് ചെയ്യാൻ പറ്റും. കേന്ദ്രത്തിന്റെ സഹായം ഉണ്ടാവും, അതിൽ യാതൊരു സംശയമില്ല. ആരും അനാഥരാവില്ല, ആരും ഒറ്റപ്പെടില്ല, രാജ്യം നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. പക്ഷേ ഇവർക്ക് നൂറ് കോടി കൊടുത്താലും അഞ്ഞൂറ് കോടി കൊടുത്താലും എണ്ണൂറ് കോടി കൊടുത്താലും പിന്നെ ഇവർ കേന്ദ്രത്തെ കുറ്റം പറയാം, അതിൽ യാതൊരു സംശയമില്ല. അത് ഈ സുണാപ്പികളും കമ്മികളും പഠിച്ചു വെച്ച ശീലമാണ്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ ചില ക്രൈറ്റീരിയാസ് ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം ഇത് തന്നെയാണ്, ഇതിൽ സംശയമൊന്നുമില്ല. തുടക്കം തൊട്ട് നമ്മൾ പറയുന്നു, പ്രകൃതി ദുരന്തം എന്നല്ല, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം. ഏറ്റവും വലിയ ദുരന്തം ചില ഈ സൈബർ കമ്മികളാണെന്ന് വേറെ ഒരു വർത്തമാനമുണ്ട്, സുണാപ്പികളുമാണെന്നുള്ളത് വേറെ കാര്യം. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ദുരന്തം എന്ന് പറയുമ്പം നമ്മൾ അനുഭവത്തിൽ കണ്ട നമ്മൾ കണ്ട ഏറ്റവും വലിയ രേഖപ്പെടുത്തപ്പെട്ട ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം. അങ്ങനെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടാത്ത ഏതെങ്കിലും കാലഘട്ടത്തിൽ ഇതിനേക്കാളും വലുതുണ്ടായിട്ടുണ്ടോ എന്നൊക്കെ നമുക്കറിയില്ല. അങ്ങനെ ആവുമ്പോഴും ദേശീയ തലത്തിൽ ഇത് വലിയൊരു മഹാദുരന്തമായിട്ട് കാണുന്നില്ല. ഇതിനേക്കാളും ആൾക്കാർ മരിച്ച ഒരുപാട് സംഭവങ്ങളുണ്ട്. എൺപത്തിനാലിൽ യൂണിയൻ കാർബൈഡ് ഫാക്ടറി ഭോപ്പാലില് വിഷവാതക ചോർച്ചയുണ്ടായി. ആയിരക്കണക്കിന് മനുഷ്യരാണ് കൊല ചെയ്യപ്പെട്ടത്. പെട്ടഞ്ഞ് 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 ഈ വിഷവാതകം ശ്വസിച്ചിട്ട് അതിന്റെ കെടുതികൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുക പുതിയ തലമുറകളിലും. പുതിയ തലമുറകളിൽ അംഗവൈകല്യമുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുന്നു, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ ജനിക്കുന്നു, അവരുടെ ആയുർദൈർഘ്യം കുറയുന്നു. പരം പാരമ്പര്യമായി ഇത് പാസ് ചെയ്തു പോവുക അടുത്ത തലമുറയിലേക്ക്.
ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബിട്ടതിന്റെ ഫലമായിട്ട് ഇപ്പോഴും അവരുടെ മൂന്നാം തലമുറ നാലാം തലമുറയൊക്കെയായി ഇപ്പോഴും അനുഭവിക്കുന്നത് പോലെ ഈ രണ്ടാം തലമുറയും മൂന്നാം തലമുറയും ഈ മധ്യപ്രദേശിൽ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കെടുതി നമ്മുടെ ഇവിടെ എൻഡോസൾഫാൻ, കാസർഗോഡ് എൻഡോസൾഫാൻ ദുരന്ത ബാധിതരെ പോലെ ഒരുപാട് പിന്നെ കരളലിയിക്കുന്ന കാഴ്ചകൾ അവിടെ നിന്ന് പലപ്പോഴും പുറത്തു വരുന്നുണ്ട്. പുതിയ തലമുറയിൽപ്പെട്ടവർ വരും അനുഭവിച്ചുകൊണ്ടിരിക്കുക. ആരായിരുന്നു അന്ന് രാജ്യം ഭരിച്ചിരുന്നത്? ഈ രാജീവ് ഗാന്ധി, ശുക്ലയായിരുന്നു തോന്നുന്നു അന്ന് പിന്നെ അവിടെ മുഖ്യ മുഖ്യമന്ത്രി, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഇവര് രണ്ടുപേരും എന്താ ചെയ്തേ? ഈ പതിനായിരക്കണക്കിന് മനുഷ്യൻ പിടഞ്ഞു വീണിട്ടും അതിന് ഉത്തരവാദികളായ യൂണിയൻ കാർബൈഡ് നഷ്ടപരിഹാരം വരേക്ക് കിട്ടിയിട്ടില്ല അതിന്റെ ഇരകൾക്ക്. യൂണിയൻ കാർബൈഡ് ഫാക്ടറിയുടെ ഉടമകൾക്ക് രായ്ക്കിരാവാറെ ഇവിടുന്ന് രാജ്യം വിടാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തവര്. അതാണ് നമ്മുടെ ചരി പിന്നെ മലയാളിക്ക് മറവി കുറച്ച് കൂടുതലാണ്. ഇതൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തിയെടുക്കണം എന്ന് എനിക്കിട്ടാ പറയണേ. എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി കൊല ചെയ്യപ്പെട്ടപ്പം ആയിരക്കണക്കിന് സിഖുകാരാണ് ഡൽഹിയുടെ തെരുവീതികളിൽ ജീവനോടെ കത്തിച്ച് കൊല ചെയ്യപ്പെടുകയും കണ്ണ് ചൂട് നിർത്തിട്ടും മുഖം വികൃതമാക്കിയും കയ്യും കാലും വെട്ടി പിന്നെ ഇതാക്കിയിട്ടും ഇഞ്ചിഞ്ചായിട്ട് കൊന്നു കളഞ്ഞത്. ടാർ പിന്നെ ടയറുകൾ കൂട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ പെട്രോൾ ഒഴിച്ചിട്ട് അതിനകത്ത് ജീവനോടെ ഇടുക പിടിച്ച്. നിങ്ങൾ ആലോചിക്കേണ്ടത് ഏറ്റവും ദാരി പിന്നെ ദരിദ്രരായ സിഖുകാരാണ് ഈ കടയിൽ ജോലിക്ക് നിൽക്കുക, സാധാരണ മറ്റേ ജോലിക്ക് വരിക ഒക്കെ ചെയ്തിട്ടുള്ളത്. സമ്പന്നരായ സിഖുകാർ ഒരിക്കലും വേറെ സംസ്ഥാനങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നില്ല, പോകുന്നില്ല. അവര് പോകുന്നത് വല്ല കാനഡയിലോ ഓസ്ട്രേലിയയിലോ പോകുന്നത്, അല്ലെങ്കിൽ അവർ നാട്ടിൽ തന്നെ സമ്പന്നമായി ജീവിക്കുന്നവരായിരിക്കും. അവർ പുറത്തേക്ക് വന്നാൽ അവർ ഓപ്റ്റ് ചെയ്യുന്ന അങ്ങോട്ടാ. അതിനൊന്നും പോകാൻ ശേഷിയില്ലാത്ത പാവപ്പെട്ട സിഖുകാര് ഇവിടെ അരി വാങ്ങാൻ വേണ്ടി, കുടുംബം പോറ്റാൻ വേണ്ടി ഒരു റൂമിൽ എട്ടും പത്തും പേര് ഒരുമിച്ച് താമസിക്കുന്ന സിഖുകാർ, ചേരികളിൽ താമസിക്കുന്നവർ. നമ്മള് ഈ പിന്നെ ഇവിടെ വന്നിട്ട് നമ്മളെ ബീഹാറികളും ബംഗാളികളും ഒക്കെ നിൽക്കുന്നത് പോലെ, ക്യാമ്പുകളിൽ നിൽക്കുന്ന പോലെ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരെ അവർക്ക് താടിയുണ്ട് തലപ്പാവുണ്ട് എന്ന് നോക്കിയിട്ട് നിഷ്കരണം കൊന്നു കളഞ്ഞപ്പം അവരാരും തീവ്രവാദികളല്ലോ, വംശഹത്യയാണ് നടന്നത്. ആ വംശഹത്യ നടന്നെന്ന് ഈ മനസാക്ഷിയോട് കൂടിയിട്ട് അരുതേ എന്ന് പറയാൻ, മാനിഷാദ എന്ന് പറയാൻ ഈ rahul gandhiയുടെ പിതാവ് രാജീവ് ഗാന്ധിക്ക് കഴിഞ്ഞില്ല. പകരം വൻമരം വീഴുമ്പോൾ ഭൂമി കുലുങ്ങും, ചെറുതായൊന്ന് കുലുങ്ങും എന്ന് പറഞ്ഞതിനെ ലഘൂകരിക്കുക ചെയ്തത്. ഇന്ദിരാഗാന്ധിയുടെയും rahul gandhiയുടെയും വലങ്കൈയായിരുന്ന എച്ച് കെ എൽ ഭഗത്തിന്റെ നേതൃത്വത്തിലാണ് ആ കൂട്ടക്കൊലപാതകം നടന്നത്, വംശഹത്യ നടന്നത്. അതൊരു ദേശീയ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നല്ലേ? പച്ച മനുഷ്യനെ ജീവനോടെ കത്തിച്ചു. മറ്റൊന്ന് മണ്ണിടിച്ചിൽ ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞാൽ അതും രാജ്യത്തിന്റെ ദേശീയ തലത്തിൽ നോക്കുമ്പോൾ ഒരു വലിയ സംഭവമല്ല കേരളത്തിലേത്. ഇത് എല്ലാ വർഷവും ഒരുപാട് തവണ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാ. നോർത്ത് ഈസ്റ്റിലാണെങ്കിലും ബാക്കി നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലാണെങ്കിലും ഒക്കെ നമുക്കറിയാം, ചില ഉത്തരാഞ്ചല്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയുള്ള സ്ഥലത്ത് മേഘസ്ഫോടനം, മണ്ണിടിച്ചില്, പിന്നെ ആകെ മൊത്തം തൂത്തെറിഞ്ഞു പോകുന്ന ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നൂറുകണക്കിന് മനുഷ്യർ മരിക്കുന്ന കഥ, പിന്നെ വാർത്തകൾ അവിടുത്തെ മഴക്കാലത്ത് പ്രളയകാലത്തും ഒക്കെ നിരന്തരമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ അവർക്ക് ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനും പാക്കേജ് പ്രഖ്യാപിക്കുന്നതിനുമൊക്കെ മുൻകാല ഇത്തരം വിഷയങ്ങളെടുത്ത സമീപനങ്ങളുമായി താരതമ്യം ചെയ്ത് ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ, അതായത് നമുക്കായിട്ട് നമ്മളെയായിട്ട് മൂലയ്ക്ക് ചവിട്ടിയിരുത്തുകയോ മാറ്റിയിരുത്തുകയോ ചെയ്യുന്നില്ല, പക്ഷെ നമുക്കായിട്ട് സ്പെഷ്യലായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം രാജ്യത്ത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തെ സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം ഭാഷ, വേഷ, പിന്നെ സംസ്ഥാന പ്രാദേശിക അതിരുകളില്ലാതെ സാധ്യമാക്കുക എന്നതാണ് ഒരു ദേശീയ ഗവൺമെന്റ് ഉത്തരവാദിത്വം. അത് അവരങ്ങനെ ചെയ്യും. പക്ഷെ എന്ത് ചെയ്താലും ഞാൻ പറഞ്ഞില്ല, ഈ അഞ്ഞൂറ് കോടി പ്രഖ്യാപിച്ചാലും ഇവർ പറയും വേണ്ടത്ര തന്നില്ല, എണ്ണൂറ് കോടി പ്രഖ്യാപിച്ചാലും പറയും, ആയിരം കോടി പ്രഖ്യാപിച്ചാലും അത് പറയും. കാരണം ഇവർ കുറ്റം നോക്കിയിരിക്കുക, ഫോൾട്ട് ഫൈൻഡേഴ്സാ, ദോഷൈക ദൃക്കുക്കളാണ്. പോട്ടെ, പിന്നെ എന്തായാലും വൻമരം വീഴുമ്പോൾ ഭൂമി ചെറുതായൊന്ന് കുലുങ്ങുമെന്ന് പറഞ്ഞ രാജീവ് ഗാന്ധി പിന്നെ ഏഴു വർഷം കൂടെ ജീവിച്ചിട്ടുള്ളൂ. ഭൂമി പിന്നെ പിന്നെ അപ്പൊ പിന്നെ ഭൂമി കുലുങ്ങിയൊന്നുമില്ല. തീർത്തത് എൽ ടി ടി, അതിന് പകരം പിന്നെ എൽ ടി ടി തീർത്ത അവരാ. ഏത് ശ്രീലങ്ക ആർമി, അല്ലാതെ ഇന്ത്യയിലെ ആർമി അല്ല. ഈ പ്രോട്ടോകോളുകൾ മുഴുവൻ തെറ്റിച്ചിട്ടാണ്, സമയക്രമം എല്ലാം തെറ്റിച്ചിട്ട് എല്ലാ നിർദ്ദേശങ്ങളും മറികടന്നുകൊണ്ട് അദ്ദേഹം വൈകാരികമായിട്ട് അവിടെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നത്. യോ പിന്നെ പുനരധിവാസത്തിന് വേണ്ടി വരുന്ന ഞാൻ പറഞ്ഞല്ലോ, പുനരധിവാസത്തിന് എത്ര വേണ്ടി ഒരു ആയിരം കോടി. അതായത് എന്തൊക്കെയാ വേണ്ടത്? ഇവിടെ ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് വെക്കാൻ കൊടുക്കുന്നത് നാല് ലക്ഷം ഭൂമിയുള്ള ആളുകൾക്ക്, ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമി മേടിക്കാനും വീട് വെക്കാനും കൂടി കൊടുക്കുന്ന ആറ് ലക്ഷം. അത് തന്നെ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് അപേക്ഷകർ ഇവിടെ പിന്നെ കിട്ടാതിരിക്കുക. എനിക്കറിയാവുന്ന എത്ര എത്ര കേസുകളുണ്ടെന്നല്ലേ അറിയാം. ഒരു തുണ്ട് ഭൂമി ഇല്ലാത്ത പാവങ്ങൾ അവർ അവസാനം ഇപ്പം ഇനി ഇതിന്റെ പുറകെ നടന്നിട്ട് അഞ്ചെട്ട് വർഷമായി ഇവരെ പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ, കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അതിൽ ഒന്ന് രണ്ട് ഫാമിലികൾ വീട് പണി മറ്റുള്ളവരുടെ സഹായത്തോടു കൂടെയൊക്കെ തുടങ്ങി. ലോൺ എടുത്തിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ലോണിനാവുന്ന മറ്റുള്ളവരെ പേരിലാണ് ലോൺ എടുക്കുന്നത്. ഇവർക്ക് ലോൺ എടുക്കാൻ ഈട് വെക്കാനൊന്നുമില്ല, പാവങ്ങളാ. ബാങ്കിൽ ചെന്നാൽ വെറുതെ ലോൺ തരില്ലല്ലോ, എന്തെങ്കിലും ഈട് വെക്കണ്ടേ? അത് അവർക്ക് ബന്ധമുള്ള ചില ആൾക്കാർ, ചില സർക്കാർ ജീവനക്കാരൊക്കെ ഇവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ലോൺ എടുക്കാൻ തയ്യാറായി, സാലറി പിന്നെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടൊക്കെ അങ്ങനെ വീട് വെക്കുന്ന കുടുംബങ്ങൾ എനിക്കറിയാം. ഞാൻ ഇവിടെ ഉത്തരവാദിത്തത്തോടു കൂടിയാ പറയണേ, ഫ്ലാറ്റ് കൊടുക്കാൻ ഞാൻ തയ്യാറാ. അപേക്ഷിച്ചിട്ട് വർഷങ്ങളായിട്ട് കിട്ടാത്തവർ, ഒരു തുണ്ട് ഭൂമി ഇല്ലാത്തവർ, വാടക വീട്ടിൽ കഴിയുന്നവർ, ദരിദ്രരായ മനുഷ്യർ, അതും അറുപത് വയസ്സ് കഴിഞ്ഞ അപേക്ഷക വരെയുണ്ട്, രോഗിയുമാണ്. ഓക്കെ, അപ്പൊ എന്ന് അപ്പം ഇവര് അതിന് കൊടുക്കുന്നതാ ഇത്. അതുകൊണ്ടൊന്നൊരു വീടാവില്ല എന്ന് നമുക്കറിയാം. എന്നിട്ട് തന്നെ പ്രൊജക്ട് മര്യാദയ്ക്ക് നടക്കുന്നില്ല. നാല് ലക്ഷം ആറ് ലക്ഷം കൊടുക്കുന്നത്, അതും ബാക്കിയുള്ളിടത്ത് കൊടുക്കുന്ന പോലെ. വയനാട്ടിൽ ബൾക്കായിട്ട് സ്ഥലം എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഹാരിസൺ മലയാളം അവര് വാസയോഗ്യമായ റവന്യൂ ഡിപ്പാർട്ട്മെന്റോ ജിയോളജിയും കൂടി പിന്നെ വേണ്ട പരിശോധന നടത്തിയിട്ട് വാസയോഗ്യമായ ഭാഗത്ത് അതിന് വേണ്ട ഭൂമി ഞങ്ങൾ വിട്ടുകൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ടൗൺഷിപ്പിനുള്ളത്. അപ്പൊ ഭൂമിക്ക് ചെലവില്ല. ഇനി ഭൂമി പൈസ കൊടുത്ത് മേടിച്ചാൽ തന്നെ ബൾക്കായിട്ട് മേടിക്കുമ്പോൾ ഒരു സെന്റിന് പത്തോ ഇരുപതിനായിരം രൂപ വരുള്ളൂ. ഇരുപതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ അഞ്ച് സെന്റ് സ്ഥലം മേടിച്ചാൽ ഒരു ലക്ഷം രൂപയെ വരുന്നുള്ളൂ. ലൈഫ് മിഷനില് മൂന്ന് സെന്റ് സ്ഥലം മതി, അഞ്ച് സെന്റും വേണമെന്നില്ല.
ചില സ്ഥലത്ത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇതിന് ഇത്രയും മതി. ഇതിൽ കൈയിട്ട് വാരാനും കൊള്ളയടിക്കാനും പോകരുത്. അത് അതിനെന്നെ ഉപയോഗിക്കണം. അത് ഡൈവേർട്ട് ചെയ്ത് വക മാറ്റി ഇവന്മാർക്ക് ടൂറ് പോകാനും ഇവന്മാർക്ക് സ്റ്റാഫിനെ വെക്കാനും ഇവന്മാർക്ക് പിന്നെ ഒരു തീറ്റ പണ്ടാരത്തെ തിരുതാ തോമയെ ഡൽഹിയിൽ തീറ്റിപ്പോറ്റാനും അദ്ദേഹത്തിന് ഡ്രൈവറെ കൊടുക്കാനും സ്റ്റാഫിനെ കൊടുക്കാനും തോന്നുമ്പോ തോന്നുമ്പോ വണ്ടി മാറ്റാനും ഏറ്റവും പുതിയ മോഡല് വണ്ടി ഇത് മാറ്റാനും നിൽക്കാതിരിക്കുക, മര്യാദ കാണിക്കുക, സാമ്പത്തിക അച്ചടക്കം പാലിക്കുക. ഈ പൈസ ഒരു പൈസ പോലും ദുർവിനിയോഗം ചെയ്യില്ല എന്ന് ഉറപ്പുവരുത്തണം. അത് കേന്ദ്രം തന്നെ നേരിട്ട് മോണിറ്റർ ചെയ്യണം. എന്റെ അഭിപ്രായത്തില് പൈസ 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 എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ഇവർക്ക് വണ്ടി നഷ്ടപ്പെട്ടവർ, കടകൾ നഷ്ടപ്പെട്ടവർ, അവർക്ക് ജീവിതമാർഗം കൂടി ഇതിൽ കൂടുതൽ ഏൽപ്പിക്കണം. അതിനും ഒരു സംഖ്യ മാറ്റി വെക്കണം. അവർക്ക് ബദൽ മാർഗങ്ങൾ വേണം. എന്തെങ്കിലും വ്യവസായ യൂണിറ്റുകളോ ബാക്കിയുള്ളതോ മറ്റു സൗകര്യങ്ങളോ ഒക്കെ അവർക്ക് ഏർപ്പെടുത്തി കൊടുക്കണം. ഓട്ടോറിക്ഷയോ ജീപ്പോ ടാക്സി കാറോ പിന്നെ സ്റ്റിച്ചിങ് യൂണിറ്റുകൾ, അങ്ങനെയുള്ള പല പല പരിപാടികൾ അവിടെ തുടങ്ങണം. അങ്ങനെയുള്ള യൂണിറ്റുകൾ തുടങ്ങണം. കുടുംബശ്രീയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിനുള്ള ഫണ്ട് ഇതിൽ മാറ്റി വെക്കണം. അതേപോലെ തന്നെ സ്കൂൾ, സ്ഥിരം ഒരു ആശുപത്രി സംവിധാനം അവിടെ വേണം ഇങ്ങനെ ഒരു പ്രദേശത്തിന്. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ സൈക്കോളജിസ്റ്റ്, സൈക്കാട്രിസ്റ്റ് ഉൾപ്പെടെയുള്ള മാനസിക വിദഗ്ധർ ഉൾപ്പെടെ ബാക്കിയുള്ള മെഡിക്കൽ ടീമുള്ള ഒരു ഒരു ആശുപത്രി, സാധാരണ പി എച്ച് സി പോലെ ഒറ്റ ഡോക്ടർ അല്ലാതെ കാലങ്ങളോളം ഇവരിൽ പലർക്കും തുടർ ചികിത്സ ആവശ്യം വരും. പലരുടെ നട്ടെല്ലും കാലും കൈയും ഒക്കെ പരിക്ക് പറ്റി ഗുരുതരാവസ്ഥയിലുള്ളവരുണ്ട്. അവര് സാധാരണ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ ചിലപ്പോൾ കാലങ്ങൾ പിടിക്കും. ചിലർ കിടപ്പ് രോഗികളായി മാറും. ചിലർ മാനസികാഘാതം കൊണ്ട് തന്നെ തകർന്നു പോകും. അങ്ങനെയുള്ളവർക്ക് അവിടെ അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും ഒരു ഒരു താലൂക്ക് ആശുപത്രിയുടെ ഗ്രേഡിലുള്ള ഒരു ഹോസ്പിറ്റൽ അവിടെ വേണം. ഒന്ന്, വിദ്യാഭ്യാസ സൗകര്യങ്ങൾ അവിടെ ഏർപ്പെടുത്തണം. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാനും വരാനും ഒക്കെയുള്ള വാഹന സൗകര്യം പിന്നെ അവിടെ സ്ഥിരമായി ഗവൺമെന്റ് തന്നെ ഏർപ്പെടുത്തണം. തൽക്കാലത്തേക്ക് വാടകയ്ക്ക് മാറാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് കഴിഞ്ഞാൽ മാനസികമായിട്ട് വീണ്ടും തകരും. അപ്പൊ അതൊക്കെ ചെയ്യണം. എന്തായിരുന്നാലും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഈ പിന്നെ narendra modi ചുമ്മാ വന്ന് ഇവിടെ മറ്റു പലരും വന്ന പോലെ ചായയും പണ്ടയും കഴിക്കാൻ വന്നതല്ല. ഉണ്ടല്ലോ ചില മഹാന്മാര്, ചൗക്കിദാർ ചോർഹെ എന്ന് പറഞ്ഞ മഹാനൊക്കെ വന്ന ചായ, പഴംപൊരി, ബോണ്ട, ബഹുത് അച്ഛ ബോണ്ട ഹേ, ബഹുത് അച്ഛ ചായ് ഹേ എന്ന് പറയുമല്ലോ. അത് പറയുമല്ലോ. അത് പറയാനാ പറഞ്ഞ ചായ കുടിക്കാനും ബോണ്ട കഴിക്കാനും പിന്നെ പൊറോട്ടയും പിന്നെ ഒക്കെ തിന്നാനും വന്നതല്ല. അതിന്റെ ഷോ ഓഫ് അല്ല നടന്നത്. കൃത്യമായി വന്ന് വിഷയങ്ങളിൽ ഇടപെടുകയും പിന്നെ അതിന്റെ അവലോകന യോഗത്തിൽ പങ്കെടുക്കുകയും, എത്ര പ്രോട്ടോകോൾ പ്രകാരം എത്ര ഉയർത്തി നിൽക്കുന്ന ആളാ. ഇവിടെ ആരെങ്കിലും ഏൽപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ ജോർജ് കുര്യനോടോ സുരേഷ് ഗോപിയോടോ പങ്കെടുക്കാൻ പറഞ്ഞാൽ മതി. അങ്ങനെ പങ്കെടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത അദ്ദേഹത്തെ ഞാൻ വീണ്ടും പറയുന്നു, ചൗക്കിദാർ ചോർ ഹേ എന്ന rahul gandhi പറഞ്ഞ വാക്കിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന്റെ കൂടെ അദ്ദേഹം വെറുമൊരു മോഷ്ടാവല്ല, ഒരു കൊള്ളക്കാരനാണ്. കാരണം വയനാട്ടിലെയും കേരളത്തിലെയും ഓരോ സഹൃദയരായ ഓരോ മനുഷ്യന്റെയും മനസ്സ് മോഷ്ടിച്ചുകൊണ്ടാണ്, കവർന്നെടുത്തുകൊണ്ടാണ് narendra modi ഇവിടെ നിന്ന് ഇന്നലെ പിന്നെ കണ്ണൂരിൽ നിന്ന് തിരിച്ച് ഡൽഹിയിലേക്ക് യാത്ര പോയത്.